Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന നല്ലൊരു മാമ്പഴ കുമ്പിളപ്പമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി മാമ്പഴം തൊലി കളഞ്ഞ് ചെത്തിയെടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, പുട്ടുപൊടി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് മാമ്പഴം ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ലതുപോലെ അരച്ചു കൊണ്ടുവന്ന മാമ്പഴം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ, ജീരകം പൊടിച്ചത്, പുട്ടുപൊടി, മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഒരൽപ്പം ഉപ്പ്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരിച്ചിരി ടൈറ്റ് ആയിരിക്കണം, ലൂസായിട്ടുണ്ടെങ്കിൽ കുമ്പിൾ കുത്തുമ്പോൾ അതിനകത്ത് ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി ടൈറ്റായിട്ട് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മധുര മധുരത്തിനാവശ്യമായത് ഇതുപോലെ ടൈറ്റായിട്ട് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മധുരത്തിനാവശ്യമായത് പഞ്ചസാര ചേർത്താൽ മതി. വെല്ലം ചേർത്തിട്ടുണ്ടെങ്കിൽ മാങ്ങ നല്ല ജ്യൂസി ആയതുകൊണ്ട് തന്നെ വെല്ലം ഉരുക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വല്ലാതെ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പഞ്ചസാര തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരു വാഴയില എടുത്തതിന് ശേഷം നന്നായി ഒന്ന് കുമ്പിൾ കുത്തി കൊടുക്കുക ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മുടെ മാമ്പഴത്തിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കണം. അപ്പോൾ ഒരല്പം കൂടി നല്ല കട്ടിക്ക് കിട്ടും. ഇതുപോലെ കുമ്പിളിലാക്കിയതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മൂടി ഒരു ഈർക്കിളി കുത്തി കൊടുക്കാം. അങ്ങനെ നാലെണ്ണം കുമ്പിൾ കുത്തി എടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മാമ്പഴം കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.